Akashvani one zero one point four Devikulam Spice F M.
Sahithyavela.
സാഹിത്യവേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ സാഹിത്യവേളയിൽ ഉദയത്ത് പ്രിയകുമാർ അവതരിപ്പിച്ച കഥ, Thommankuth Joy അവതരിപ്പിച്ച കവിതകൾ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ഉദയത്ത് പ്രിയകുമാർ അവതരിപ്പിച്ച കഥ മൃത്യു.
കട്ട പിടിച്ച ഇരുട്ടിൽ തളം കെട്ടിനിന്ന മൃത്യുഗന്ധം ഉന്മത്തമായ മനസ്സിൻ്റെ വെറും തോന്നലുകൾ മാത്രമായിരുന്നുവോ എന്ന ഒരു സംശയം എപ്പോഴായിരിക്കും തനിക്ക് തോന്നിയിട്ടുണ്ടായിരിക്കുക എന്ന് ആന്റണി വിചാരിക്കുകയായിരുന്നു. കൂരിരുട്ടിലേക്ക് ആഴ്ന്നാഴ്ന്നു നോക്കവേ ഇരുൾ ചലനങ്ങളുടെ അവ്യക്ത ശിഥില ചിഹ്നങ്ങൾ കണ്ണുകളെ കുത്തിനോവിച്ചു. ഉറക്കം പിണങ്ങി മാറി നിൽക്കുകയായിരുന്നു. അകലെ എവിടെയോ ഉറക്കമുണർന്ന ഒരു കോഴി നീട്ടിക്കൂവി. ഉഷ്ണം തപിപ്പിക്കുന്ന രാത്രിയിൽ പാതി ഉറങ്ങിയും പാതി ഉറങ്ങാതെയും തപിച്ചിരുന്ന മറ്റു കോഴികൾ ആ കൂവൽ അവ്യക്തമായി കേട്ടു. അവയും ചിറകിട്ടടിച്ചു. പിന്നെ നീട്ടി നീട്ടി കൂവി. ആ കൂവൽ മലനിരകൾ ഏറ്റുചൊല്ലി. ഇരുട്ടിന് കട്ടി കുറയാതിരിക്കുകയും ഉഷ്ണം കനത്തു കനത്തു വരികയും ചെയ്തു. ഇരുട്ടിൽ ഉഷ്ണനദി നീന്തിക്കയറി വന്നപ്പോഴേക്കും ആകെ നനഞ്ഞിരുന്നു. ബട്ടൺസഴിച്ച് ഷർട്ടൂരി ചുരുട്ടിക്കൂട്ടി എറിഞ്ഞിട്ട് തിണ്ണയിൽ വെറും നിലത്ത് അമർന്നു കിടന്നു. തറയും ചൂടായി കിടക്കുകയായിരുന്നു. ഗ്രാനൈറ്റിൽ നിന്നും ചൂട് പ്രസരിക്കുന്നുണ്ടായിരുന്നെങ്കിലും ഒരു നേർത്ത സുഖാനുഭൂതിയിൽ തറയിലേക്ക് പറ്റിച്ചേർന്നു കിടന്നു. തറയിലൊഴുകി വീണ വിയർപ്പുചാലുകൾ പകർന്നു തന്ന കുളിരിൽ ആന്റണി ഉറങ്ങി. ഉറക്കത്തിൻ്റെ ശാന്തതയിലൂടെ ആന്റണി പറന്നു പോവുകയായിരുന്നു അറിയപ്പെടാത്ത ഭൂഖണ്ഡങ്ങളിലേക്ക്. മേഘത്തേരിലേറി ഒരു യാത്ര. വരണ്ട കാറ്റിൽ ചൂട് കുടിയേറിയിരുന്നു. യുദ്ധം തകർത്ത മരുപ്പറമ്പുകളിലെ ഉണങ്ങി മണക്കുന്ന ശവശരീരങ്ങളുടെ രൂക്ഷഗന്ധത്തിനു മുകളിലൂടെ ആന്റണി സഞ്ചരിച്ചു. ഗസയിലെയും ഇസ്രയേലിലെയും ഉണങ്ങിയ ശരീരങ്ങൾ പുറപ്പെടുവിക്കുന്നത് ഒരേ ഗന്ധം തന്നെയാണല്ലോ എന്ന് അപ്പോൾ അവനോർത്തു. തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങൾക്കിടയിൽ നിന്നും മതഗന്ധം പ്രസരിക്കുന്നതേയില്ലെന്ന് അവനപ്പോൾ തിരിച്ചറിഞ്ഞു. ഗന്ധങ്ങൾ അതിരുകൾ കടന്ന് പല രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ദേശങ്ങളിലൊന്നും ആരും അവയെ തടഞ്ഞില്ല. ശവഗന്ധങ്ങളിലേക്ക് ജാതിയുടെയോ മതത്തിൻ്റെയോ എത്തിനോട്ടങ്ങളും ഉണ്ടായില്ല. അവ പരസ്പരം ഇണചേർന്നു പറന്നു. ഉഷ്ണരാത്രിയിലെ വിയർത്തു കുളിരുന്ന നിദ്രാടനത്തിനിടയിൽ താൻ ഏതൊക്കെ വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്ന് ആന്റണി അത്ഭുതം കൂറി. നക്ഷത്രങ്ങൾക്കിടയിലൂടെ, മേഘങ്ങൾക്കു മുകളിലൂടെ, ചന്ദ്രനെ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ ആന്റണിയുടെ സഞ്ചാരം. താൻ എത്രമാത്രം ഉയരങ്ങളിലാണെന്ന് അവന് മനസ്സിലായതേയില്ല. താനിപ്പോൾ നിൽക്കുന്നത് ലോകത്തിൻ്റെ നെറുകയിൽ ഒത്ത മധ്യത്തിലാണെന്ന് മാത്രം അവനറിഞ്ഞു. അവൻ അവിടിരുന്ന് ലോകത്തെ മുഴുവനായും നോക്കിക്കണ്ടു.
പ്രപഞ്ച സൃഷ്ടിക്ക് ശേഷം തന്റെ കലാവൈഭവം നോക്കി രസിച്ച് ദൈവം വിശ്രമിച്ചയിടത്താണ് താനിപ്പോൾ ഇരിക്കുന്നതെന്ന് അവന് തോന്നി. ലോകത്തിന്റെ ഏതു ഭാഗം കാണണമെന്ന് മനസ്സിൽ വിചാരിച്ചാലും ആ ഭാഗം തന്റെ മുന്നിലേക്ക് തെളിഞ്ഞു വരുന്നത് അവനിൽ കൗതുകമായി. ഇരുളിൽ കാണുന്ന കാഴ്ചകളിൽ ആന്റണി ഉന്മത്തനായി. ശവഗന്ധങ്ങൾക്കപ്പുറം സുരപാനവും സുരതതാളവും അവൻ കണ്ടു. കൊടുങ്കാറ്റും വേനൽ തിരകൾ അടിച്ചുയരുന്ന കടലിന്റെ രൗദ്രതയും കണ്ട് അവൻ ഭയപ്പെട്ടു. തന്റെ വീടൊന്ന് കാണണമെന്ന് അവന് തോന്നി. ദൂരെ നിന്നും വലിയൊരു സ്ക്രീനിലേക്ക് സൂം ചെയ്ത ചിത്രം പോലെ വീട് മുന്നിൽ തെളിഞ്ഞു. തിണ്ണയിൽ കമിഴ്ന്നു കിടന്നുറങ്ങുന്നത് താൻ തന്നെയാണല്ലോ എന്ന് അവൻ വിചാരിച്ചു. അകത്ത് തന്റെ വരവറിയാതെ ഭ്രാന്തമായി കറങ്ങുന്ന പങ്കകൾക്കടിയിലായി ഭാര്യയും മക്കളും ഉറങ്ങുന്നു. കറങ്ങുന്ന പങ്കകൾക്കിടയിൽപ്പെട്ട് ഉഷ്ണവായു ഞെരിയുന്നു. തന്റെ മുന്നിൽ മതിൽമറകളും ഇരുൾമറകളും അപ്രസക്തമാകുന്നത് ആന്റണി തിരിച്ചറിയുകയായിരുന്നു. തന്റെ കാഴ്ചകൾ മറയുന്നില്ല എന്നും താൻ വിചാരിക്കുന്ന കാഴ്ചകൾ മാത്രം കൺമുന്നിൽ തെളിയുന്നത് ഏത് ജാലവിദ്യയാലാകാമെന്നും അവൻ അത്ഭുതം കൂറി. ആന്റണി അപ്പോൾ വളരെ വളരെ ഉയരത്തിലായിരുന്നു. നക്ഷത്രങ്ങൾക്കും മീതെ ആന്റണി എന്നും മണ്ണിൽ നിന്ന് നക്ഷത്രത്തെ നോക്കി അത്ഭുതം കൂറാറുണ്ടായിരുന്നു താൻ. ഇപ്പോൾ നക്ഷത്രങ്ങൾ താഴെ നിന്ന് തന്നെ നോക്കുകയാവുമെന്ന് ചിന്തിച്ചപ്പോൾ അവന് ചിരി വന്നു. അവൻ ലോകത്തെ നോക്കിക്കണ്ടു. നോട്ടം പിന്നെയും കറങ്ങിക്കറങ്ങി വീട്ടിലേക്ക് തന്നെ എത്തിനിന്നു. തന്റെ നാട്ടിൽ ഒരു വരണ്ട പ്രഭാതം കൂടി വിണ്ടുകീറി വരുന്നത് അവനപ്പോൾ കാണുകയായിരുന്നു. വാതിൽ തുറന്ന് പുറത്തേക്ക് വരുന്ന ഭാര്യ തന്റെ കിടപ്പ് കണ്ട് വെപ്രാളപ്പെടുന്നതും കുട്ടികൾ ഓടിയെത്തി അലമുറയിടുന്നതും ആളുകൾ ഓടിക്കൂടി ശരീരം വാരിയെടുക്കുന്നതും അവൻ കണ്ടു. ഞാനിവിടുണ്ട് എന്ന് വിളിച്ചു പറയാൻ അവൻ വെമ്പൽ കൊണ്ടു. വാക്കുകളില്ലാത്ത ലോകത്തിൽ നിശ്ചലനായിരിക്കുവാൻ മാത്രമേ അവന് ആവുമായിരുന്നുള്ളൂ. ഉഷ്ണം തണുപ്പിച്ച ആ ശരീരം ഒരു വെള്ളത്തുണിയിൽ മൂടി വെളുത്ത മാർബിൾ മേശമേൽ പോസ്റ്റ്മോർട്ടം കാത്തുകിടന്നു. തിരികെ പോയി ഇറങ്ങിപ്പോന്നിടത്തേക്ക് തിരിച്ചു കയറാൻ ആന്റണി കൊതിച്ചു. ഇനിയും വൈകുന്ന ഓരോ നിമിഷവും തന്റെ ശരീരത്തിന് സംഭവിച്ചേക്കാവുന്ന മുറിവുകൾ എത്രമാത്രം തീക്ഷ്ണതയേറിയതായിരിക്കാമെന്ന് അവൻ ഭീതിയോടെ ഓർത്തു. വല്ലാത്തൊരു മരവിപ്പിലേക്ക് തന്റെ ബോധമണ്ഡലം ആഴ്ന്നു പോകുന്നത് അവനപ്പോൾ അനുഭവിക്കുകയായിരുന്നു. കാഴ്ചയും കേൾവിയും മാത്രം തന്നിൽ അവശേഷിക്കുന്നതായും താൻ എവിടേക്കോ പാറിപ്പോകുന്നതുപോലെയും അവന് തോന്നി. അതോടെ തോന്നലുകളും ചിന്തകളും നിലച്ചു. കാഴ്ചയും കേൾവിയും മാത്രം അവശേഷിച്ചു. ആന്റണി തന്റെ പോസ്റ്റ്മോർട്ടം കാണുകയായിരുന്നു. ആന്റണി തന്റെ ഭാര്യയെയും മക്കളെയും കാണുകയായിരുന്നു. അവരുടെ ഏങ്ങലടികൾ കാതിൽ വന്നലച്ചു. ആന്റണി, നിന്റെ കണ്ണുകളും കാതുകളും ഇനി തുറന്നു തന്നെയിരിക്കും.
കാഴ്ചകൾ നിനക്കെപ്പോൾ മടുക്കുന്നുവോ അപ്പോൾ സ്വയം നിന്റെ കണ്ണുകൾ അടയും. ആ സമയം നീ നിത്യതയിലേക്ക് വിലയം പ്രാപിക്കും. അതുവരെ ഇവിടെ തുടരുക. എവിടെ നിന്നാണ് ഒരശരീരി പോലെ കേൾവിയിലേക്ക് ഒരു സ്വരം ആഴ്ന്നിറങ്ങിയത് എന്നവന് മനസ്സിലായില്ല. ഗാംഭീര്യമുള്ളതെങ്കിലും മൃദുവായ ഒരു ശബ്ദം വ്യക്തമായി കേട്ടത് ഒന്നുകൂടി ഓർത്തെടുക്കുവാനോ അതേക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുവാനോ അവന് ആകുമായിരുന്നില്ല. അവൻ പോസ്റ്റ്മോർട്ടം ടേബിളിൽ തന്റെ തല പിളർക്കുന്ന കാഴ്ചകൾ കാണുകയായിരുന്നു. എത്ര പെട്ടെന്നാണ് എല്ലാം സാധാരണമാകുന്നത്. ഒരാളുടെ വിടവ് രണ്ടാഴ്ചയ്ക്കപ്പുറം ആരിലും ശൂന്യത നിറയ്ക്കുകയില്ലെന്ന് അവൻ മനസ്സിലാക്കി. ചിരികൾ തിരികെ വരുന്നതും അത് മെല്ലെ പൊട്ടിച്ചിരികളായി മാറുന്നതും അവനറിഞ്ഞു. തന്റെ അസാന്നിധ്യം എല്ലാവരും മറന്നു തുടങ്ങിയിരിക്കുന്നു. പപ്പയുടെ നെഞ്ചിൽ കിടന്നുറങ്ങാൻ വാശി പിടിച്ചിരുന്ന മക്കൾ രണ്ടാളും കൂടി അമ്മയുടെ അപ്പുറവും ഇപ്പുറവും സ്ഥാനം പിടിച്ചു. നിശ്വാസങ്ങൾ കുമിള പൊട്ടിയ രാത്രികൾക്കപ്പുറം മക്കൾ രണ്ടാളും അടുത്ത മുറിയിൽ ഒന്നിച്ചൊരു പുതപ്പിൻ കീഴിൽ ഉറങ്ങാൻ തുടങ്ങി. അവർ സ്വയം പര്യാപ്തതയിലേക്ക് പിച്ചവയ്ക്കുകയായിരുന്നു. ഭാര്യ വീടിനടുത്തൊരു പൊടിമില്ലിലെ ജീവനക്കാരിയായി. തന്നിൽ അവശേഷിച്ച വിഷാദം പച്ചരിക്കൊപ്പം കഴുകിപ്പൊടിച്ച് വറുത്തെടുത്തു അവൾ. പിന്നീട് കേവലമൊരു സഹതാപ തരംഗത്തിനപ്പുറം പൊടിമില്ലുടമയുടെ നെഞ്ചോട് ചേർന്ന് നിന്ന് കവിളിൽ മുഖമുരസിച്ചിരിക്കുന്ന ഭാര്യയെ കണ്ട നേരം കണ്ണുകൾ അറിയാതെ അടയുകയും ആന്റണി ശൂന്യതയിലേക്ക് മറയുകയും ചെയ്തു.
മൃത്യു ഉദയത്ത് പ്രിയകുമാർ അവതരിപ്പിച്ച കഥ കേട്ടല്ലോ.
ഇനി തൊമ്മൻകുത്ത് ജോയ് അവതരിപ്പിച്ച കവിതകൾ.
കവിതയുടെ പേര് എൻ്റെ കൊച്ചു ത്രേസ്യ. സംവത്സരപ്പൂക്കളെത്രയോ ഞെട്ടറ്റ ഈ മരച്ചോട്ടിൽ ഞാൻ നിന്നിടുമ്പോൾ ആ ചെളി തിണ്ണയിൽ അന്നു ഞാൻ നിന്നതും ഇന്നലത്തെ പോലെ ഓർത്തിടുന്നു. നെയ്യശ്ശേരി പള്ളി പള്ളിക്കൂടത്തിലെ തുള്ളിക്കുരുന്നെൻ്റെ കൂട്ടുകാരി, ഒന്നാം തരത്തിലെ മുൻനിരക്കാരിയാം അവളുടെ പേരാണ് കൊച്ചു ത്രേസ്യ. എൻ്റെ പള്ളിക്കൂടത്തിൻ്റെ മുറ്റത്ത് മാവും പിലാവുമുണ്ടായിരുന്നു. മാവും പിലാവും പഴങ്ങൾ പൊഴിച്ചും ഉരകജന്തുക്കൾ പടം പൊഴിച്ചും ഋതുക്കളും പൂക്കളും തീർക്കുന്ന മാറ്റങ്ങളെന്നും ഈ മുറ്റത്ത് കണ്ടിരുന്നു. ഈർക്കിലി ചൂലുകൊണ്ടെന്നും ഈ മുറ്റങ്ങൾ ത്രേസ്യാക്കുട്ടി ചേച്ചി തൂത്തിരുന്നു. പത്ത് കൊത്തങ്കല്ല് അറിയാത്ത പെണ്ണിനെ കൂട്ടത്തിലന്നാരും കൂട്ടിയില്ല. ഒറ്റയ്ക്കു മാവിൻ്റെ തണലത്തിരുന്നവൾ കല്ലുകൾ പത്തെണ്ണമെണ്ണി നോക്കി. വലതു കൈവെള്ളയിൽ കല്ലുകൾ കൂട്ടി പുറം കൈയിലേക്കവൾ പൊക്കിയിട്ടു. ഒരു കല്ല് മാത്രം ആ വിരലിൻ്റെ ഇടകളിൽ തിങ്ങിക്കുടുങ്ങാതെ തുള്ളി നിന്നു. തലയൊന്നുമെല്ലെ കുലുക്കിയ കല്ലവൾ ഒന്നെന്ന് ചൊല്ലിയിട്ട് മാറ്റിവെച്ചു. കുരുത്തോല വർണ്ണക്കണങ്കാലിലിത്തിരി ചെമ്പിച്ച രോമങ്ങൾ കണ്ടു നിന്നു.
തെങ്ങോല കൊണ്ടൊരു പന്തു കെട്ടി തട്ടിക്കളിച്ചു ഞാനങ്ങുമിങ്ങും തുള്ളിത്തെറിച്ചരപ്പാവാടത്തേരിലെ ചന്തത്തിനൊപ്പം തെളിഞ്ഞു നിന്നു. കാലങ്ങൊതുക്കി പടിഞ്ഞിരുന്നു, കാൽത്തളക്കണ്ണികൾ പൊങ്ങി നിന്നു. ഞൊറിയിട്ടു തച്ച പച്ചപ്പാവാടയ്ക്കുള്ളിൽ എൻ്റെ ഓലപ്പന്തൊളിച്ചു വെച്ചു. ചാലിട്ട സ്വേദം തുടച്ചു ഞാൻ അവളോടു പന്തിനായി കെഞ്ചി കുതിച്ചു നിൽക്കേ മൂക്കിളച്ചക്കൻ്റെ നേരേക്കു നോക്കാതെ കല്ലുകൾ കൊത്തിപ്പെറുക്കി മെല്ലെ ചാരത്തിരുന്നങ്ങുണിഞ്ഞു നോക്കി പന്തിങ്ങെടുക്കാൻ തുനിഞ്ഞ നേരം കാലങ്ങിറുക്കി പിടിച്ചിട്ടു കല്ലില്ല കൈകൊണ്ടിടിച്ചു പുറത്തു തന്നെ. അജ്ഞാതമാമൊരു സുഖതാപമീ കയ്യുരച്ചരിച്ചെത്തിയൻ മാനസത്തിൽ മാവിൻ്റെ പൊത്തിൽ വസിക്കുന്ന പല്ലികൾ ഒന്നിച്ചു പൊട്ടിച്ചിരിച്ചുറക്കേ. ഒരു കരിപ്പൊട്ടുപോൽ കവിളത്തുമറുകുള്ള പൂമ്പാറ്റയെങ്ങോ പറന്നുപോയി. ഓർമ്മ തൻ കൂമ്പാരമെന്നും വളർന്നങ്ങ് വർഷം കടന്നുപോയി മുപ്പതോളം. ആരോഗ്യ സംരക്ഷ വേഷമെൻ ജീവിത കാലചക്രങ്ങൾ കറക്കിമല്ലേ കാസർഗോഡെത്തി ഞാൻ ഉദ്യോഗമണ്ഡലം മൊത്തത്തിലൊന്നു കറങ്ങി പിന്നെ. അർബുദരോഗം അകാല വാർദ്ധക്യവും നിർജീവ നേത്രവും വൈകല്യവും മുറ്റം കഴിഞ്ഞൊരു ലോകമില്ലെന്നങ്ങ് ചിന്തിച്ചിരിക്കുന്ന കൗമാരവും ജരാനര കാലേ വരിച്ച കൗമാരങ്ങൾ നാലെണ്ണമൊരു പുരത്തിണ്ണയിന്മേൽ വാടിത്തളർന്നു വീണങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളുന്നു പുണരുന്നു പൂണ്ടിടുന്നു. വൃത്തയാകാത്തൊരു വൃത്ത വന്നവരുടെ മുണ്ടുകൾ നേരെ പിടിച്ചിടുന്നു. കാളകൂടങ്ങൾ തളിച്ചു നശിപ്പിച്ച ജീവിതത്തോടങ്ങ് മല്ലിടുന്നു. കണ്ടു ഞാൻ ഞെട്ടിത്തരിച്ചു നിന്നു, ഗദ്ഗതത്താൽ നെഞ്ചു വിങ്ങി നിന്നു. രണ്ടിറ്റു കണ്ണീർ പൊഴിച്ചു ഞാൻ ചോദിച്ചു, നീയല്ലേ എൻ്റെ ആ കൊച്ചു ത്രേസ്യ, നീയല്ലേ എൻ്റെ ആ കൊച്ചു ത്രേസ്യ.
ഇനി ഗ്രന്ഥിമാലിന്യം.
കൊഴുത്ത ഞോള വലിഞ്ഞ തൊണ്ട മുറുക്കി വെച്ചു ചുമച്ചു തുപ്പിയ കഫമുറഞ്ഞു നിരന്ന പാതയിലൊന്നു നിൽക്കാമോ? നേരു ചൊല്ലിയ നാവുകൊണ്ട് നാടുനീളെ മൊഴിഞ്ഞ കാര്യം ഒന്നുകൂടെ വിളിച്ചു ചൊല്ലണതൊന്നു കേൾക്കാമോ? നാട്ടുവഴിയുടെ അരികിലതിരിനു കല്ലുകെട്ടിയ മതിലിലേക്ക് കാർക്കിച്ചിട്ടൊരു തുപ്പു തുപ്പിയിട്ടൊരുവനമരുന്നു. കോവിലൊന്നു വലത്തുവയ്ക്കാൻ നാരിമെല്ലെ നടന്നു വരവെ തൂങ്ങി നിന്ന കൊഴുപ്പിലവളുടെ സാരി ഉരയുന്നു. പാദരക്ഷ രക്ഷയ്ക്കടിയിലൊട്ടിയ കഫക്കട്ട വലിഞ്ഞു ചെന്നൊരു കട്ടുറുമ്പിനെ മുക്കിയിട്ടതു കഷ്ടമായില്ലേ. കെട്ട പണിയുടെ മട്ടിലാണ്ടവനൊട്ടു നേരമണച്ചിരുന്ന കഫച്ചുഴിയിലലഞ്ഞു നീന്തി വലഞ്ഞു കരപറ്റി. കണ്ട നാളമുരഞ്ഞുണർന്നു കൊളകൊളാരവമേറ്റെടുത്തു ചോപ്പു ചായ കഫക്കട്ടകളുടലെടുക്കുന്നു. കല്ല് തേച്ചു മിനുക്കി നീളെ നിരത്തി ശേലുവരുത്തി വെച്ചൊരു മുറ്റമാകെ കഫക്കട്ടകളൂർന്നു വീഴുന്നു. വീണ വഴി മൺപൊടി പൊതിഞ്ഞ് വഴി നടപ്പിനൊതുങ്ങി മാഞ്ഞ് തുടമറയ്ക്കണ വെള്ളമുണ്ടിലൊരുടയ പടയാളം. ഉച്ചഭക്ഷണമെടുത്തേറ്റ് രണ്ടു കൈയും കഴുകി മെല്ലെ തുണിക്കോണിൽ മുഖമുരച്ചതു ദുരിതമായല്ലോ. കഫം മഞ്ചമൊരുക്കി നീളെ രാജവീതികൾ വഴികൾ പുഴകൾ പുല്ലുമെത്തകളാകെ നിറയണു ഗ്രന്ഥി മാലിന്യം. തുപ്പലൊട്ടിയ വഴിയിലൊടുവിൽ ദിക്കു തേടിയ കാലുമെല്ലെ തിക്കിവെച്ചു പതുക്കെ നീങ്ങുക മാത്രമാണൊരു പോംവഴി. തിക്കിവെച്ചു പതുക്കെ നീങ്ങുക മാത്രമാണൊരു പോംവഴി.
തുടർന്ന് പാഠം ഒന്ന്.
തെരുവ് ശ്വാനപ്പറ്റ സമ്മേളനക്കോട്ട കത്താവിളക്കിൻ്റെ കാൽക്കീഴിലും വിദ്യാലയത്തിൻ്റെ അങ്കണക്കോണിലും വിദ്യാർത്ഥികൾ പോകുമിടവഴിക്കും. കുടിയൊഴിക്കപ്പെട്ട ഉച്ഛിഷ്ടമത്രയും എറിയുന്നു വഴി നീളെ സുഖലോലുപൻ. കാൽനടക്കാരൻ്റെ കുതിവള്ളി നോക്കി കടിക്കുന്നു കാലൻ്റെ കൊച്ചുമക്കൾ. ഒരു നേരം ഒരുവനൊന്നിണ ചേർന്നു പിരിയാൻ ഊഴവും നോക്കിക്കടത്തിണ്ണയിൽ കമ്പിച്ചിരിക്കുന്ന കൂട്ടത്തിലൊരുവൻ്റെ കുഞ്ചിക്കു കേറി കടിച്ചൊരുത്തൻ. ഈറ്റില്ല മൊക്കാതെ ഒരു ശുനകി പെറ്റിട്ടു കൂട്ടത്തിലൊരു പട്ടി നോക്കി നിൽക്കേ വന്ധ്യം നടത്തുന്ന ഗ്രാമനിലയത്തിൻ്റെ ചായ്പിലെ നൂൽച്ചാക്കിലെട്ടു കുഞ്ഞ്. വാനിൽ പറക്കുന്ന ശ്വാനശാനിപ്പറ്റമലിയുന്ന തെരുവിലെ ശുനകരാജ്യം. അഞ്ചാണ്ടിലെത്തും മഷിക്കുത്തുകൂത്തിലേക്കെണ്ണം കുറയ്ക്കുന്നു ശുനകവീര്യം.
പൗരാവകാശം പതിക്കേണ്ട പത്രിക പട്ടിക്ക് മുന്നിൽ തുറന്നു വയ്ക്കാം. പെട്ടവർക്കൊക്കെയും സ്മാരകം തീർക്കുവാൻ പേപ്പട്ടിയെ കൊണ്ട് കല്ലിടിക്കാം. കരകളം നെത്തുന്ന ശുനകരെ നിങ്ങൾ വഴിച്ചോറു തിന്നോ വളർന്നതെന്നും തുടലറ്റ വ്യവസായ രഹസ്യങ്ങളറിയാതെ പരസ്യമായി തെരുവിൽ പിറന്നതാണോ? പേവിഷം സൂക്ഷിക്കും ഔഷധക്കുപ്പിയായി തെരുവിലെ നിങ്ങളെ മുൻനിർത്തി കീശ വീർപ്പിക്കുവാൻ കുത്തകക്കാരോട് പാട്ടത്തിനേറ്റു വളർത്തുന്നതോ? അലയുന്ന ശുനകരെ നിങ്ങളൊന്നോർക്കണം, വലയുന്നതാരെന്നറിഞ്ഞിടണം. നിങ്ങളെക്കാളും തരം താണമർത്യരെ അലിവോടെ നോക്കി ചിരിച്ചിടണം. നേർപ്പിച്ച നീലം നിറച്ചുള്ള കുപ്പികൾ തോളത്തു തൂക്കിയിട്ടാട്ടുവാനും പട്ടിക്കു മുമ്പേ കുതിച്ചോടുവാനും പഠിക്കാം നമുക്കിന്നു പാഠമൊന്ന്, പഠിക്കാം നമുക്കിന്ന് പാഠമൊന്ന്.
അവസാനമായി ജന്തുമാഹാത്മ്യം.
എലി പെരുകി പുലി ചാടി വാനരപ്പനി പടർന്നുലകിൻ്റെ പകുതിയും കീഴടക്കി. ശുദ്ധജല വിതരണ കുഴലിൻ്റെ മൂടികൾ കാട്ടാന പൊക്കി കുളിക്കലായി. മൂട്ടകളെ അറിയാത്ത കട്ടിലുകളായിരം കാട്ടുജന്തുക്കളുടെ ശയന കേന്ദ്രം. വാതിലുകൾ ചാരിയിട്ടോടിയൊരു മറ തേടി മനുഷ്യന്റെ പാച്ചിലു തുടക്കമായി. കടുവ പിടിച്ചു തിന്നൊരുവന്റെ അസ്ഥികൾ പട്ടടയിലെരിയാതെ കത്തി നിൽക്കേ തേയിലത്തോട്ടത്തിലൊരു യുവതി കടുവയുടെ കടിയേറ്റ് മരണമൊഴി എഴുതി വച്ചു. കൊരവള്ളി പുലി കടിച്ചാട്ടിക്കുടഞ്ഞിട്ട തേയില തൊഴിലാളി പായ പൂകി. സൗരോഷ്ണമൊട്ടും സഹിക്കുവാൻ കഴിയാതെ സഖ്യസുതനോടൊന്നു തണലു തേടി. കടുവയുടെ മടകളിൽ തുളയിട്ടു തിരവെച്ച് അതിമോഹി പണിയുന്നു ഒളിതാവളം. ക്ഷേത്രമായി പള്ളിയായി പാർട്ടി കേന്ദ്രങ്ങളായി മതിലുകൾക്കുള്ളിൽ മലർത്തിവെച്ച്. മഴവെള്ളമൊരു തുള്ളി താഴാത്ത മുറ്റത്തു മുത്താരി മുല്ല മുക്കുറ്റിയില്ല. കറുകയും തുളസിയും ചക്കരക്കൊല്ലിയും കരിയാനൊരുങ്ങുന്ന ചട്ടി നീളെ. കണ്ണാടി വീടുകൾ കാക്കുന്ന മതിലുകൾ കളിമണ്ണു കാണാത്ത പരിസരങ്ങൾ. കണ്ണൻ ചിരട്ടകൾ കാറ്റാടിയോലകൾ കളിമാടമില്ലാത്ത ശൂന്യാലയം.
രാജവെമ്പാലയ്ക്കു കറതീർന്ന കട്ടിലിൽ കമ്പിളി തുണി കൊണ്ടു മെത്ത തീർക്കാം. കടുവയ്ക്കുറങ്ങുവാനുമ്മറക്കോലായിലൂഞ്ഞാലു കെട്ടി കിടത്തി നോക്കാം. മുട്ടിൽ നിറുത്തി കഴുത്തറുത്താകിലും മാംസം മൃഗങ്ങൾക്കു ഭോജ്യമല്ലേ. ചവക്കോട്ട വേണ്ടാത്ത ചുടുകാടു തെളിയാത്ത ഭൂമി ഇനിയേറെ വിദൂരമാണോ? ഭൂമി ഇനിയേറെ വിദൂരമാണോ?
ശ്രീ തൊമ്മൻകുത്ത് ജോയ് അവതരിപ്പിച്ച കവിതകളോടെ ഇന്നത്തെ സാഹിത്യവേള സമാപിക്കുന്നു. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക്.